ശ്രീഹരയേ നമഃ. നമസ്കാരം. ദത്താത്രേയ ഗീത തുടരുന്നു. പദാപി യുവതിം ഭിക്ഷുർന സ്പൃശേത് ദാരവീമപി സ്പൃശൻ കരീവ ബധ്യേത കരിണ്യ അംഗസംഗത. അടുത്തതായി ദത്താത്രേയ ഋഷീശ്വരൻ ഗുരുവായി പറയുന്നത് ആനയാണ്. ഒരിക്കൽ വനത്തിൽ വെച്ച് അദ്ദേഹം ഒരു കാഴ്ച കാണുകയാണ്. കുറേയേറെ ആളുകൾ ഒരു വലിയ കുഴി ഉണ്ടാക്കുന്നു. ആ കുഴിക്ക് മുകളിൽ ഉണങ്ങിയ കമ്പുകളും ഇലകളും മറ്റുമിട്ട് അത് മൂടി വെക്കുന്നു. അതിന് സമീപത്തായി അവർ ഇണക്കിയതായൊരു ആനയെ, ഒരു പിടിയാനയെ കൊണ്ടുവന്ന് നിർത്തുന്നു. ഈ മനുഷ്യരൊക്കെ മാറി നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണൊരു മതയാന, ഒരൊറ്റയാൻ അതുവഴി വരികയും ഈ പിടിയാനയെ കണ്ട് അതിനെ സമീപിക്കവേ അവിടെ ഈ മനുഷ്യർ നിർമ്മിച്ചു വച്ച ആ കുഴിയിൽ, വാരിക്കുഴിയിൽ വീഴുകയും ചെയ്തു. ഏതാനും ദിവസം ഭക്ഷണം കിട്ടാതെ വലഞ്ഞ് ആ ആനയുടെ മദമെല്ലാം അവസാനിച്ചു. പിന്നീട് ആ മനുഷ്യർ മറ്റാനകളുടെ സഹായത്തോടുകൂടി ആ കൊമ്പനെ കരയ്ക്ക് കയറ്റി എന്നേക്കുമായി ബന്ധനത്തിലാക്കി. അതുകൊണ്ടൊരു മനുഷ്യൻ വിഷയങ്ങളിൽ വീഴാതിരിക്കാൻ സമർത്ഥനായിരിക്കണം. അല്ലെങ്കിൽ ബന്ധനങ്ങൾ വന്നു ചേരും, ബന്ധനങ്ങളിൽപ്പെട്ട് വല്ലാതെ ക്ലേശിക്കും. സ്പർശ സുഖാനുഭവത്തിനും മറ്റുമായി ഒരുവൻ സ്ത്രീ പുരുഷ സംയോഗത്തെ ആഗ്രഹിക്കുന്നത് നാശഹേതുവാണ്. ഒരു മരം കൊണ്ടുള്ള സ്ത്രീരൂപത്തെ പോലും ഒരു സന്യാസി സ്പർശിക്കരുത്. ഈ ആനയെപ്പോലെ കുഴിയിലകപ്പെട്ടതുപോലെ നശിക്കും. നദേയം നോപഭോഗ്യം ച ലുബ്ധൈർ യദ് ദുഃഖസഞ്ചിതം ഭുങ്ക്തേ തദപി തച്ചാന്യോ മധുഹേവാർത്ഥവിന്മധു. ധനം സമ്പാദിച്ചു കൂട്ടുന്ന ചിലർ അവസാനം വലിയ ദാനം കൊടുക്കുന്നത് കാണാം.
പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ് ദാനം ചെയ്യുന്നത്. മറ്റു ചിലരാവട്ടെ അന്യർക്ക് കൊടുത്തു കൊടുത്ത് അടുത്ത ജന്മത്തിൽ തിരിച്ചു പിടിക്കുന്നു. ലോഭികൾ കഷ്ടപ്പെട്ടു സമ്പാദിച്ച ധനത്തെയോർത്ത് അവസാനം വിലപിക്കുന്നു. ആ ധനത്തെ ഉപേക്ഷിച്ചു പോവാൻ അവർക്ക് മനസ്സില്ലാതെയായിത്തീരുന്നു. തേനീച്ചകളെ പോലെ സമ്പാദിച്ചു വെക്കുകയും അത് ഈ സമ്പാദിച്ചു വച്ചതിൽ നിന്നും അധികമൊന്നും അത് ഭക്ഷിക്കുന്നില്ല. ഒടുവിൽ തേൻ മറ്റാരെങ്കിലും കവർന്നുകൊണ്ടുപോകുന്നു. അടുത്ത ഉദാഹരണം ഗ്രാമ്യഗീതം, ശൃംഗാരരസത്തോടു കൂടിയിട്ടുള്ള ഗാനം. അത് കേൾക്കുമ്പോൾ മനസ്സ് അവിടെ ഒട്ടി ബന്ധനത്തിൽ അകപ്പെടുന്നു. ഏതുപോലെ? ഒരു മാൻപേടയെ പോലെ, ഒരു ഹരിണം. ഈ ഹരിണം അഥവാ മാൻപേടയും എനിക്ക് ഗുരുവാണ്. ഒരു മാനിനെ പിടിക്കുവാൻ വേട്ടക്കാരൻ പിന്നാലെ ഓടി, മാനും വളരെ വേഗത്തിലോടി. അതിനെ പിടിക്കുവാൻ വിഷമമാണ് എന്ന് ആ വ്യാധന് ബോധ്യമായതോടുകൂടി അയാൾ പുല്ലാങ്കുഴലിൽ കൂടിയിട്ട് സംഗീതം പൊഴിക്കാൻ തുടങ്ങി. ആ പുല്ലാങ്കുഴലിൽ നിന്നുള്ള ഗാനം, ആ മുരളീരവം, അത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഈ മാൻപേട അതിൽ ലയിച്ചു നിൽക്കുകയാണ്. തന്നെ പിടിക്കുവാൻ വേണ്ടി വ്യാധൻ വരുന്നത് പോലും അത് അറിയുന്നില്ല. അങ്ങനെ ആ പുല്ലാങ്കുഴലിൻ്റെ ശബ്ദത്തിൽ മതിമറന്ന ആ മാൻപേട വ്യാധന്റെ കെണിയിലകപ്പെട്ടു. അതുകൊണ്ട് ഗ്രാമ്യഗീതം ന ശൃണുയാൽ, ഗ്രാമ്യഗാനങ്ങളെ കേൾക്കാൻ നിൽക്കരുത്, അവിടെ കുരുങ്ങിപ്പോകും. കാലൻ വരുന്നത് ശ്രദ്ധിക്കില്ല, കാലന്റെ വക്രത്തിൽ ചെന്നു വീഴും. ഋഷ്യശൃംഗനും ഇതുതന്നെയാണ് സംഭവിച്ചത്. സംഗീതത്തിന്റെ വശ്യതയിൽ ഭ്രമിച്ച് ലോമപാദന്റെ രാജ്യത്തിൽ എത്തിച്ചേർന്നു. ബ്രഹ്മചാരിയായിരുന്ന ആ മുനികുമാരൻ രാജകുമാരിയായിട്ടുള്ള ശാന്തയെ വിവാഹം ചെയ്തു. തുടങ്ങിയിട്ടുള്ള കഥ പ്രസിദ്ധമാണ്. ജിഹ്വയാദി പ്രമാധിന്യ ജനോ രസവിമോഹിത മൃത്യുമൃച്ഛത്യസദ്ബുദ്ധി മീനസ്തു ബഡിശൈർയഥാ. മത്സ്യത്തെ ഗുരുവായിട്ട് ഇവിടെ പറയുകയാണ് ദത്താത്രേയ യോഗീശ്വരൻ. ഇര കൊളുത്തിയ ചൂണ്ടയിട്ട് മത്സ്യത്തെ പിടിക്കുന്നവർ കാത്തിരിക്കുകയാണ്.
പതിവില്ലാത്ത ഒരു ഇരയെ കാണുമ്പോൾ എന്തോ ആപത്താണെന്ന് മത്സ്യത്തിന് അറിവുണ്ടാകും. അത് ആദ്യം കൊത്താതെ മാറി നീന്തും, വീണ്ടും വരുന്നു. എന്നാൽ ഒടുവിൽ കൊത്തുക തന്നെ ചെയ്യും. അറിഞ്ഞുകൊണ്ട് തന്നെ മരണത്തിൻ്റെ വായിലകപ്പെടുന്നു. ആ ചൂണ്ടയിൽ കുരുങ്ങുന്നു, അതിനെ വലിച്ച് മുക്കുവൻ കരക്കിടുന്നു. ഇങ്ങനെ ജിഹ്വ എന്ന ഇന്ദ്രിയത്തിൻ്റെ, നാവ് എന്ന രസന എന്ന ഇന്ദ്രിയത്തിൻ്റെ പിന്നാലെ ആ അധികം രസത്തെ ആസ്വദിക്കാൻ വേണ്ടി സഞ്ചരിക്കുന്ന ഒരുവനും മൃത്യുവിൽ ചെന്നെത്തും. ഇന്ദ്രിയാണി ജയന്ത്യാശു നിരാഹാരാ മനീഷിണ വർജയിത്വാ തു രസനം തന്നിരന്നസ്യ വർദ്ധതേ. ഭോജനമുപേക്ഷിച്ച് മറ്റിന്ദ്രിയങ്ങളെ ശാന്തമാക്കൂ. ഭക്ഷണം കഴിക്കാതിരുന്നാൽ എല്ലാ ഇന്ദ്രിയങ്ങളും ശാന്തമാകും. ഗീതം കേൾക്കാനുള്ള ആഗ്രഹമില്ലാതെയാവും. പലതും കാണാനുള്ള അഭിലാഷമില്ലാതെയാവും. ഈ ജിഹ്വ എപ്പോഴും എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം കഴിക്കണമെന്ന് നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ആരാണോ രസനേന്ദ്രിയത്തെ ജയിച്ചത് അവൻ എല്ലാറ്റിനെയും ജയിക്കുന്നു. രസനേന്ദ്രിയത്തെ ജയിക്കാൻ കഴിയാത്ത ഒരുവൻ ജീവിതത്തിൽ പരാജയപ്പെടുന്നു. താവജ്ജിതേന്ദ്രിയോ ന സ്യാത് വിജിതാന്യേന്ദ്രിയ പുമാൻ ന ജയൽ രസനം യാവത് ജിതം സർവം ജിതേ രസേ. എന്നാൽ ആ രസനേന്ദ്രിയത്തെ ജയിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അടുത്തത് പിങ്കള എന്നുള്ള ഒരു പുംശലിയുടെ അനുഭവത്തെ പറയുകയാണ്. ഒരു പുംശലിയായിരുന്നു, ഒരു വേശ്യയായിരുന്നു. വിദേഹനഗരത്തിലെ വളരെയധികം സമ്പന്നയായിരുന്ന ആ വേശ്യ തൻ്റെ ഗൃഹത്തിൻ്റെ ഉമ്മറത്ത് നിത്യവും സന്ധ്യാസമയമായാൽ പുരുഷന്മാരെ ആകർഷിക്കുവാൻ വേണ്ടി വളരെ ഭംഗിയായി വസ്ത്രാഭരണങ്ങളെ ധരിച്ച് അങ്ങനെ കാത്തു നിൽക്കും. അങ്ങനെ അങ്ങനെ കാത്തിരിക്കുന്ന ഒരു ദിവസം ആ പിങ്കളയ്ക്ക് തത്വവിചാരം ചെയ്യാനൊരു പ്രേരണ ഉണ്ടായി എന്നാണ്. അതുവഴി നടന്നുപോയ ഒരു അവധൂതന്റെ ശരീരത്തിൽ തട്ടിയ കാറ്റ് അത് പിങ്കളയുടെ ശരീരത്തിൽ തട്ടിയതേ ഉള്ളൂ. അത്രമാത്രമാണൊരു സജ്ജനവുമായിട്ടുള്ള സംഘം പിങ്കളയ്ക്കുണ്ടായിട്ടുള്ളത്. മറ്റൊരു കാരണം, ഈ വിദേഹ നഗരത്തിൽ എല്ലാ ഗൃഹങ്ങളിലും ഗൃഹത്തിൻ്റെ ഉമ്മറത്ത് തന്നെ ആ ശ്രീരാമചന്ദ്രന്റെ ചിത്രമുണ്ടാവും. ആ ശ്രീരാമചന്ദ്ര ചിത്രത്തെ തൻ്റെ ശ്രദ്ധയിൽ പെട്ടതായ സമയത്ത് അത് കാണുന്ന പിങ്കളയ്ക്ക് വിവേകം ഉദിക്കുന്നു എന്നാണ്. ആ പിങ്കള ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ എന്തൊരു വിഡ്ഢിയാണ്, ഇവിടെ ഞാൻ മാത്രം ഈ ശരീരസുഖത്തിനു വേണ്ടി ധനസമ്പാദനത്തിനു വേണ്ടി ഒരു പാപകർമ്മത്തെ ചെയ്യുന്നുവല്ലോ. അങ്ങനെ പിങ്കള പാടാൻ തുടങ്ങി. സ്വന്തം സമീപേ രമണം രതിപ്രദം വിത്തപ്രദം നിത്യമിമം വിഹായ അകാമദം ദുഃഖഭയാദിശോകമോഹപ്രദം തുച്ഛമഹം ഭജേജ്ഞ. ഉള്ളിൽ വിരാജിക്കുന്നതായ പരമാത്മാവ് വാസ്തവത്തിൽ അത് ആനന്ദം തരുന്നതാണ്. ഏറ്റവും വലിയ ധനം എന്നത് ജ്ഞാനമാണ്. ഒരു കാര്യവുമില്ലാതെ ഈ ബാഹ്യലോകത്തിൽ ലൗകികതയുടെ ലൗകികരുടെ പിന്നാലെ പോയി ജീവിതം നശിപ്പിക്കുകയായിരുന്നു. വിദേഹാനാം പുരേഹ്യസ്മിൻ അഹമേകൈവ മൂഢധി യാന്യമിച്ഛന്തി അസത്യസ്മാത് ആത്മദാത് കാമമച്യുതാൽ. ഞാൻ എന്തൊരു വിഡ്ഢിയാണ്, സുഖാഭിലാഷത്തോടുകൂടി മറ്റുള്ളവരിൽ ആനന്ദം അന്വേഷിക്കുകയാണ്. തന്നിൽ തന്നെ തൻ്റെ ഉള്ളിൽ ആനന്ദസാഗരം തന്നെ സ്ഥിതി ചെയ്യുമ്പോൾ താൻ എന്തിനാണ് പുറമേക്ക് ആനന്ദത്തെ സുഖത്തെ അന്വേഷിക്കുന്നത്? പ്രത്യേകിച്ചും ഈ വിദേഹ രാജ്യത്ത്, ജനക മഹാരാജാവിൻ്റെ രാജ്യമായിട്ടുള്ള ഈ വിദേഹ രാജ്യത്ത് എല്ലാവരും തത്വജ്ഞാനികളാണ്. ഞാൻ മാത്രമാണ് മൂർഖയായിട്ട് മൂഢയായിട്ടുള്ളത്. ആ ഈശ്വരൻ എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ വിവേകം ഉദിച്ചത്, വിരാഗത ഉണ്ടായത്. നൂനമ്മേ ഭഗവാൻ പ്രീതോ വിഷ്ണു കേനാപി കർമ്മണ നിർവേദോയം ദുരാശായ എന്മേ ജാത സുഖാവഹ. ഭഗവത് കൃപയാൽ എനിക്കിന്ന് വൈരാഗ്യമുണ്ടായി.
ആശാഹി പരമം ദുഃഖം നൈരാശ്യം പരമം സുഖം. അവരുടെ ഉള്ളിൽ തത്വജ്ഞാനം പ്രകാശിച്ചു. അവനവൻ തന്നെയാണ് ആത്മരക്ഷ ചെയ്യേണ്ടത്. അങ്ങനെ സകല സംസാരത്തിൽ നിന്നും വിരക്തയായി, അപ്രമത്തയായി, എല്ലാം കാലരൂപിയായ സർപ്പത്തിൻ്റെ ഗ്രാസത്തിലാണ് എന്ന് മനസ്സിലാക്കിയ ആ പിങ്കള ആഗ്രഹമാണ് ദുഃഖത്തിന് കാരണം എന്ന് ബോധ്യം വന്നുകൊണ്ട് ക്രമേണ പരമഗതിയെ പ്രാപിച്ചു. അങ്ങനെ ദുരാശ മതിയാക്കി വൈരാഗ്യത്തെ പ്രാപിക്കണം. ആശയാണ്, തൃഷ്ണയാണ് പരമദുഃഖത്തിനുള്ള കാരണം. നിരാശ അഥവാ വൈതൃഷ്ണ്യം അതാണ് പരമസുഖത്തിനുള്ള കാരണം. എല്ലാ ആശകളും ഉപേക്ഷിച്ച് ആ പിങ്കള സുഖമായിട്ടങ്ങനെ വർത്തിച്ചു എന്ന് പറയുകയാണ്. പരിഗ്രഹോ ഹി ദുഃഖായ യദ്യൽ പ്രിയതമം നൃണാം അനന്തം സുഖമാപ്നോതി തദ്വിദ്വാൻ യസ്ത്വകിഞ്ചന. പരിഗ്രഹം ചെയ്യുന്നത് ദുഃഖകാരണമായിരിക്കും. എത്രത്തോളം പരിഗ്രഹിക്കുന്നുവോ അത്ര അത്രയും ദുഃഖം വർദ്ധിക്കുന്നു. അകിഞ്ചനനാണ് എങ്കിൽ സുഖം പ്രാപിക്കും. ഇവിടെ ഉദാഹരണമായി പറയുന്നത് ഒരു പക്ഷി, ഒരു ചെറിയ പക്ഷി, അതിനൊരു മാംസ കഷ്ണം കിട്ടുന്നു. അത് കൊത്തിയെടുത്തുകൊണ്ട് പറക്കവേ മറ്റ് പല പക്ഷികളും അതിനെ ആക്രമിക്കാൻ വേണ്ടി അതിൻ അതിൻ്റെ ചുണ്ടിൽ അത് കൊത്തിപ്പിടിച്ചിരിക്കുന്ന മാംസഖണ്ഡത്തെ പിടിച്ചെടുക്കാൻ വേണ്ടി പിന്നാലെ പറന്നു വരുന്നു. രക്ഷപ്പെടാൻ പല വഴി അത് പറന്നു നോക്കിയെങ്കിലും കഴിഞ്ഞില്ല. ക്ഷീണിച്ച് തൻ്റെ കൊക്കിലുണ്ടായിരുന്ന മാംസത്തെ താഴെയിട്ട് ഒരു മരത്തിന് മുകളിൽ ഇരിപ്പായി. പിന്നാലെ വന്ന പക്ഷികൾ ആ മാംസഖണ്ഡത്തിനെ കൊത്തിയെടുത്തുകൊണ്ട് അങ്ങനെ പറന്നകന്നു. ഈ ഒരു കാഴ്ച കാണുന്ന ദത്താത്രേയ യോഗീശ്വരൻ പറയുകയാണ്, എത്രത്തോളം പരിഗ്രഹം ചെയ്യുന്നോ അത്രത്തോളം ക്ലേശമായിരിക്കും. തനിക്കും അനുഭവിക്കാൻ കഴിയുന്നില്ല, മറ്റുള്ളവർക്കും അത് കിട്ടുന്നില്ല. ജീവിതത്തിൽ ആർത്തിയോടുകൂടി ഭൗതികമായ പലതിൻ്റെയും പിന്നാലെ പോകുന്നവർക്ക് ഒരിക്കലും സമാധാനമുണ്ടാവുന്നില്ല.
അടുത്ത ഉദാഹരണം, ക്വചിൽ കുമാരീത്വാത്മാനം മൃണാനാൻ ഗൃഹമാഗതാൻ സ്വയം താണർഹയാമാസ ക്വാപി യാതേഷു ബന്ധുഷു. ഒരിക്കലൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ കയ്യിലുള്ള കങ്കണം, അതിൻ്റെ കയ്യിലെ വളകൾ എനിക്ക് മാതൃകയാണ്, ഗുരുവാണ്. ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചയക്കാനുള്ള ഒരാഗ്രഹം അച്ഛനമ്മമാർക്കുണ്ടായിരുന്നു. ഒരിക്കൽ ഈ കുട്ടി അവരുടെ ഗൃഹത്തിൽ തനിച്ചായിരിക്കവേ കുറച്ച് ആളുകൾ അവളെ കാണാൻ വരികയാണ്. ഈ വന്നതായ അതിഥികളോട് എന്തു പറയുമെന്ന് ആലോചിച്ചു. അവരെ സ്വീകരിക്കാൻ, ആതിഥ്യ മര്യാദ ചെയ്യാൻ എന്താണ് കൊടുക്കുക? വീടിനുള്ളിലൊക്കെ നോക്കി, ഒന്നുമില്ല. കുറച്ച് ധാന്യമെടുത്ത് പൊടിക്കാൻ തുടങ്ങി. അപ്പോൾ കയ്യിലുള്ള വളകൾ കൂട്ടിമുട്ടുന്ന ശബ്ദം. ആ പെൺകുട്ടി ചിന്തിച്ചു, ഒരുപക്ഷെ ഈ അതിഥികൾ കേൾക്കുമോ, ഇവിടെ ദാരിദ്ര്യമാണ് എന്ന് അവർ ചിന്തിക്കുമോ എന്ന് സംശയിച്ചുകൊണ്ടാണ് ആ വളകൾ ഓരോന്നായി ഊരിവെച്ചു. രണ്ട് വളകൾ മാത്രം ഇട്ടുകൊണ്ട് ആ ധാന്യം പൊടിക്കാൻ തുടങ്ങി. അപ്പോഴും ശബ്ദമുണ്ട്. ഓരോ കയ്യിലും ഓരോ കങ്കണം, ഓരോ വള മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് തൻ്റെ ജോലി ചെയ്തു. അങ്ങനെ ആ ധാന്യം പൊടിച്ച് ഭക്ഷണം തയ്യാറാക്കി കൊടുത്തു അതിഥികൾക്ക്. ഇത് കാണുന്ന ദത്താത്രേയ യോഗീശ്വരനും അവൾ ഭിക്ഷ കൊടുത്തു. എന്തായാലും വളരെ സന്തോഷത്തോടെ മനസ്സറിഞ്ഞ് പാകം ചെയ്ത ആ ഭക്ഷണം അതിഥികൾക്ക് വളരെയധികം തൃപ്തിയെ നൽകി. ഇവിടെ ഈ പെൺകുട്ടിയുടെ കയ്യിലെ വളകളിൽ നിന്ന്, കങ്കണങ്ങളിൽ നിന്ന് പഠിച്ചത്, ധാരാളം ആളുകൾ ഒരിടത്ത് ഒത്തുചേർന്നാൽ ആവശ്യമില്ലാത്തതായ സംഭാഷണമുണ്ടാവും. അത് സന്യാസിമാരാണെങ്കിൽ കൂടി പലതും പറയും, ഒരുപക്ഷെ കലഹമുണ്ടാവാം. രണ്ടുപേർ ചേർന്നാൽ പോലും അത് നീണ്ടു നിൽക്കുന്ന സംഭാഷണമായി തീരും. ഒരിക്കലും പറഞ്ഞു തീരാത്തത്ര പല വിഷയങ്ങളെയും ചർച്ച ചെയ്യും. ഏകാന്തത്തിൽ മാത്രമേ ഭഗവത് ചിന്തനം സാധ്യമാവൂ, സമ്പന്നമാവൂ. രാത്രി മുഴുവൻ സംസാ സംഭാ സംഭാഷണം ചെയ്താലും സംസാരിച്ചാലും പിറ്റേന്നും പിന്നെയും പറയാനുണ്ടാവും. അതാണ് മനുഷ്യന്റെ പ്രകൃതം. അതുകൊണ്ട് ധ്യാനം ശീലിക്കുമ്പോൾ ഏകാന്തത്തിലിരുന്നു കൊണ്ട് വേണം. ഏകാഗിയായി ഇരുന്ന് ഭഗവത് ധ്യാനം ചെയ്യൂ. വാസേ ബഹൂനാം കലഹോ ഭവേദ് വാർത്താദ്വയോരപി ഏക ഏവ ചരേ തസ്മാൽ കുമാര്യാ ഇവ കങ്കണ.
മറ്റൊരു കാര്യം, മനസ്സിനെ അഥവാ ചിത്തത്തിനെ ഏകാഗ്രമാക്കണം. മനസ്സിൻ്റെ സ്വഭാവം തന്നെ ചാഞ്ചല്യമാണ്. ഒരു ഇരുമ്പ് പണിയുന്ന ആൾ തൻ്റെ ആലയിലിരുന്നു കൊണ്ട് ഒരു അസ്ത്രം, ഒരു ബാണത്തിൻ്റെ അഗ്രം മൂർച്ച കൂട്ടുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടി ഏകാഗ്രതയോടുകൂടി ആ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ആലയുടെ, ആ ഇരുമ്പ് പണിശാലയുടെ അടുത്തുകൂടിയിട്ടൊരു രാജാവിൻ്റെ ഘോഷയാത്ര അനേകം സൈന്യങ്ങളുടെ അകമ്പടിയോടുകൂടി കടന്നുപോയി. ഈ യോഗീശ്വരൻ ദത്താത്രേയൻ ചോദിക്കുകയാണ്, ആരാണിപ്പോൾ, ഏത് രാജാവാണ് ഇതുവഴി കടന്നുപോയത്? അപ്പൊ ആ ഇരുമ്പ് പണിക്കാരൻ പറഞ്ഞു, ഞാൻ ഒന്നും കണ്ടില്ല. അത്രയും വലിയ ശബ്ദഘോഷത്തോടുകൂടി ആരവത്തോടുകൂടി ഒരു ഘോഷയാത്ര കടന്നുപോയതുപോലും ആൾ അറിഞ്ഞിട്ടില്ല. ഇവിടെ ആ അസ്ത്രം ഉണ്ടാക്കുന്ന, അതിന് മൂർച്ച കൂട്ടുന്ന ആളെ ഒരു ഗുരുവായി സ്വീകരിച്ച് ചിത്തത്തിന്റെ ഏകാഗ്രത എപ്രകാരമായിരിക്കണം. വാദ്യഘോഷങ്ങളോടുകൂടി കടന്നുപോയ ആ ഒരു യാത്ര പോലും അറിയാതെ ഏകാഗ്രതയോടുകൂടി തൻ്റെ പ്രവൃത്തിയിൽ മുഴുകിയിരുന്ന ആ ആളുടെ അടുത്തുനിന്ന് ഞാൻ പഠിച്ചു. ഏതെങ്കിലും ഒരു കാര്യത്തിൽ മനസ്സർപ്പിക്കുക, അപ്പോൾ മറ്റുള്ളവയോട് ഉപേക്ഷാ മനോഭാവം വരും. ചിത്തത്തെ തന്നിൽ തന്നെ നിർത്തുക, ബാക്കിയെല്ലാം ഉപേക്ഷാ മനോഭാവത്തോടുകൂടി കാണുക. ഏകചാര്യനികേതസ്യാത് അപ്രമത്തോ ഗുഹാശയ അലക്ഷ്യമാണ് ആചാര്യൈർ മുനിരേകോൽപഭാഷണ ഗൃഹാരംഭോ ഹി ദുഃഖായ വിഫല ശാധ്രുവാത്മന സർപ്പപരകൃതം വേശ്മ പ്രവിശ്യ സുഖമേധത്തെ. ഒരു പാമ്പിനെ, ഒരു സർപ്പത്തിനെ ഗുരുവാക്കുന്നു. പാമ്പ് ഏതെങ്കിലും മരത്തിൻ്റെ ഒരു പൊത്തിൽ, ഒരു മാളത്തിലിരിക്കും. അവിടെ അതുണ്ടെന്ന് മറ്റൊരു ജീവിക്കും അറിയില്ല. ആ പാമ്പിൻ്റെ ആവശ്യമായ ഭക്ഷണം, അതിനുള്ള ഇര അവിടെ എത്തിച്ചേരും. അതിനെ ആഹരിച്ചുകൊണ്ട് സമാധാനമായിട്ട് അവിടെ ഇരിക്കും. ഒരു യതിയുടെ ധർമ്മം, ഒരു സന്യാസിയും ഇപ്രകാരമായിരിക്കണം. സ്വന്തമായൊരു ആശ്രമം വേണം, ഒരു ഗൃഹം വേണമെന്ന് ആഗ്രഹിക്കുകയില്ല, പണിപ്പെടുകയില്ല. ഏതെങ്കിലും പർവ്വത ഗുഹയിലോ അല്ലെങ്കിൽ മരച്ചുവട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഗൃഹത്തിലോ ഇരുന്നിട്ടാണെങ്കിലും ഭജനം ചെയ്യാം, ധ്യാനം ചെയ്യാം.
ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇരുപത്തിമൂന്നാമത്തെ ഗുരുവായി വർണ്ണിക്കുന്നത് ചിലന്തി അഥവാ ഊർണനാഭി എന്നാണ്. ആ ചിലന്തി വല കെട്ടിയുണ്ടാക്കുന്നു, ആ വലയ്ക്കകത്തിരിക്കുന്നു. ആ നൂല് എവിടെ നിന്ന് വരുന്നതാണ്? അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നതാണ്. ആ വലയിൽ പ്രാണികൾ വന്നു വീഴുന്നു, അവയെ ആ ചിലന്തി ആഹരിക്കുന്നു. പിന്നീട് ആ വലയും തൻ്റെ ഉള്ളിലാക്കുന്നു. പരമാത്മാവും ഇപ്രകാരമാണ്, തൻ്റെ ഉള്ളിൽ നിന്ന് ജഗത്തിനെ സൃഷ്ടിക്കുന്നു. വലയിൽ ചിലന്തി ഇരിക്കുന്നത് പോലെ ജഗത്തിൽ ആ പരമാത്മാവും വർത്തിക്കുന്നു. അന്ത്യത്തിൽ ജഗത്തിനെ മുഴുവനും ഗ്രസിക്കുന്നു, ഒന്നും ബാക്കിയാവുന്നില്ല. അദ്വിതീയമായിട്ടുള്ള പരമാത്മാവ് ജഗത്തിനെ സൃഷ്ടിച്ച് ദ്വിതീയമാവുന്നു. പിന്നീട് അതെല്ലാം തന്നിൽ തന്നെ ആക്കി തീർക്കുന്നു. എത്രയെത്ര മനോദേഹി ധാരയേൽ സകലം ധിയാ സ്നേഹാത് ദ്വേഷാൽ ഭയാദ്വാപി യാതി തത്തൽ സ്വരൂപതാം. നിരന്തരം എന്തിനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു ആ രൂപം തന്നെയായി മാറുന്നു എന്നാണ് ഒരു കീടത്തിൽ നിന്നും പഠിച്ചത്. വേട്ടാളൻ എന്ന് പറയുന്ന ആ പ്രാണി, ആ കീടം മണ്ണ് കൂട്ടിക്കുഴച്ച് ഒരു കൂടുണ്ടാക്കി വയലിൽ നിന്നും ഒരു പുഴുവിനെ പിടിച്ചുകൊണ്ടുവന്ന് ആ കൂട്ടിനകത്താക്കി കുടത്തിൻ്റെ ആ കൂടിൻ്റെ വായഭാഗവും മണ്ണുകൊണ്ട് തന്നെ മൂടുന്നു. തന്നെ പിടിച്ചുകൊണ്ടുവന്ന ആ പ്രാണിയെ, ആ വേട്ടാളനെ ചിന്തിച്ച് ചിന്തിച്ച് അതിൻ്റെ ഉള്ളിൽപ്പെട്ട പുഴു മറ്റൊരു വേട്ടാളനായി മാറുന്നു. അപ്പോൾ നമ്മൾ ശരീരം ഉപേക്ഷിക്കുമ്പോൾ ഏതിനെ ചിന്തിച്ചുകൊണ്ടാണോ ശരീരം ഉപേക്ഷിക്കുക, അതായി തീരും. ഭാഗവതം പഞ്ചമസ്കന്ധത്തിൽ ഭരതയോഗീശ്വരന്റെ കഥ കേട്ടതാണ്. പക്ഷിയെ വിചാരിച്ചാൽ പക്ഷിയായി ജനിക്കും, മറ്റേതെങ്കിലും മൃഗത്തെ ചിന്തിച്ചുകൊണ്ടായാൽ മൃഗമായി തീരും. മരണസമയത്ത് ധനത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ഒരുപക്ഷെ സർപ്പമായി തീരും എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഭഗവത് രൂപം, ഭഗവത് ചിന്തയോട് കൂടിയിട്ട് ശരീരം ഉപേക്ഷിച്ചാൽ ഭഗവത് സ്വരൂപം തന്നെയായിത്തീരും. ഇങ്ങനെ ഇരുപത്തിനാല് ഗുരുക്കന്മാരെ വർണ്ണിച്ചുകൊണ്ട് ഒടുവിൽ ഇരുപത്തി അഞ്ചാമത്തെ ഗുരുവുണ്ട് എന്ന് പറയുകയാണ്.
ദേഹോ ഗുരുർമമ വിരക്തി വിവേകഹേതുർ ബിഭ്രൽസ്മ സത്വനിധനം സതതാത്യുദർക്കം തത്വാന്യനേന വിമർശാമി യഥാ തഥാപി പാരക്യമിത്യവസിതോ വിചരാമ്യസംഗ. ഈ ശരീരം തന്നെ ഒരു ഗുരുവാണ്. ഇത് കണ്ടാൽ വിവേകവും വൈരാഗ്യവും ഉണ്ടായിത്തീരും. ശരീരത്തിന് എന്തെങ്കിലും രോഗം വന്നാൽ ക്ലേശമുണ്ടാവും. അനേകം ഭാവങ്ങൾ മാറി മാറി വരും. സമയമാവുമ്പോൾ ഒന്ന് നശിക്കും, മറ്റൊന്ന് കിട്ടുന്നു. ഇതെൻ്റെ സ്വരൂപമാവില്ല. ചിലത് പോകുമ്പോൾ മറ്റു ചിലത് വരുന്നു. അത് സ്വകീയമല്ല, പരകീയമാണ്. അതിനോട് ആസക്തി നിലനിർത്തുന്നില്ല, മനസ്സും അതിൽ ചേർക്കുന്നില്ല. നഹ്യേകസ്മാത് ഗുരോജ്ഞാനം സുസ്ഥിരം സ്യാത് സുപുഷ്കലം ബ്രഹ്മൈതദ് അദ്വിതീയം വൈ ഗീയതേ ബഹുധർഷിഭി. ഇങ്ങനെ എല്ലായിടത്തു നിന്നും തത്വജ്ഞാനം സ്വീകരിക്കൂ. എവിടെ നിന്നൊക്കെ കിട്ടുമോ അതൊക്കെ സ്വീകരിക്കൂ. നാല് ഭാഗത്തു നിന്നും സ്വീകരിക്കാം. അങ്ങനെ സ്വീകരിച്ച് ഏകത്രിതമാക്കണം. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഉദ്ധവന് ഉപദേശം കൊടുക്കവേ ആ ഭഗവാൻ അവതരിച്ച യദുകുലത്തിന്റെ സ്ഥാപകൻ കൂടിയായ പൂർവീകനായ യദുമഹാരാജാവ് ഈ ദത്താത്രേയ യോഗീശ്വരിൽ നിന്ന് കേട്ടതായ ഉപദേശത്തെ സ്വീകരിച്ച് വിരക്തനായി സമചിത്തനായി ശാന്തനായി പരമഗതിയെ പ്രാപിച്ചു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് വളരെ പ്രസിദ്ധമായ Srimad Bhagavatham ഏകാദശ സ്കന്ധത്തിലെ യദു ദത്താത്രേയ സംവാദം അഥവാ ദത്താത്രേയ ഗീതയെ ഇവിടെ ഉപസംഹരിക്കുന്നത്. നമസ്കാരം. ശ്രീഹരയേ നമഃ.